നിരവധി പോലീസുകാർക്കും 50ഓളം മത്സ്യത്തൊഴിലാളികൾക്കും പരിക്ക് പറ്റിയ vizhinjam സംഘർഷങ്ങൾ ആസൂത്രണം ചെയ്തത് സർക്കാർ തന്നെയാണ് എന്ന ഗുരുതരമായ ആരോപണങ്ങളാണ് ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്നത്. അങ്ങേയറ്റം ദൗർഭാഗ്യകരമായ സംഭവങ്ങളാണ് കഴിഞ്ഞ 2 ദിവസങ്ങളിൽ vizhinjamത്ത് അരങ്ങേറിയത്. കടൽക്ഷോഭത്തിലും അശാസ്ത്രീയമായ തുറമുഖ നിർമ്മാണത്തിലും പെട്ട് വീടും കുടിയും നഷ്ടപ്പെട്ട ഒരു പറ്റം ജനങ്ങൾ 130-ലധികം ദിവസങ്ങളിലായി നടത്തിവന്ന അതിജീവന സമരങ്ങൾക്കിടയിൽ സമരക്കാർക്കും പോലീസുകാർക്കും നേരെ സർക്കാർ തന്നെയൊരുക്കിയ സമരവിരുദ്ധരും പാർട്ടി ഗുണ്ടകളും അഴിച്ചുവിട്ട ആക്രമണം അങ്ങേയറ്റം അപലപനീയമാണ്. തലസ്ഥാനത്തെ ലത്തീൻ അതിരൂപതയിലെ വൈദികർ പ്രാർത്ഥനയോടും ആത്മസംയമനത്തോടും കൂടെ നേതൃത്വം കൊടുത്ത ഈ പ്രതിഷേധ സമരം അതിൻ്റെ സമസ്ത നിയന്ത്രണങ്ങളും വിട്ട് അക്രമാസക്തമായ നിലയിലേക്ക് പോകില്ലെന്ന കാര്യം 100% ഉറപ്പായിരുന്നു. വളരെ ആസൂത്രിതമായി ഒരുക്കപ്പെട്ടതും അങ്ങേയറ്റം അപലപനീയമായതുമായ പോലീസ് സ്റ്റേഷൻ ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ലത്തീൻ വൈദികരുടെയും മത്സ്യത്തൊഴിലാളികളുടെയും മുതുകത്തേക്ക് വെച്ചുകൊണ്ട് vizhinjam സമരത്തെ തകർക്കാൻ സർക്കാർ ഗൂഢാലോചന നടത്തി എന്ന് വേണം ചിന്തിക്കാൻ. വേഷം മാറിയെത്തിയ CPM ഗുണ്ടകളാണ് ആക്രമണങ്ങൾക്ക് വഴിമരുന്നിട്ടത് എന്ന ഗുരുതരമായ ആരോപണം സമരസമിതി വെളിപ്പെടുത്തിയത് ഞെട്ടലോടെയാണ് കേരള സമൂഹം കേട്ടത്. മാധ്യമങ്ങൾ കാണിക്കുന്ന ചിത്രങ്ങളെക്കാൾ വലിയ ആക്രമണമാണ് മത്സ്യത്തൊഴിലാളികൾ ഇന്നലെ അവിടെ നേരിട്ടത്. 50ഓളം മത്സ്യത്തൊഴിലാളികളാണ് പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്നത്. വാസസ്ഥലങ്ങൾ നഷ്ടപ്പെട്ടവരും സർക്കാരിന്റെ കടാക്ഷം കാത്ത് കഴിഞ്ഞ 5ലധികം വർഷങ്ങളായി സിമന്റ് ഗോഡൌണുകളിലും മറ്റും അഭയാർത്ഥി ക്യാമ്പിൽ എന്നതുപോലെ കഴിച്ചുകൂട്ടിയവരും വാഗ്ദാനങ്ങൾ കേവലം വായ്ത്താരികളായി നിബദിച്ചു പോകുന്നത് കണ്ട് അവരുടെ കൂടെ വോട്ട് വാങ്ങി അധികാരത്തിലെത്തിയ സർക്കാരിനെ കാര്യങ്ങൾ ബോധിപ്പിക്കേണ്ടതിന് തുടങ്ങിയ സമരത്തെ തികഞ്ഞ പുച്ഛത്തോടും അങ്ങേയറ്റം അവഗണനയോടും കൂടെയാണ് പിണറായിയുടെ സർക്കാർ തുടക്കം മുതൽ ഇന്ന് വരെ കണ്ടത്. സെക്രട്ടേറിയറ്റ് കവാടത്തിൽ സമരം നടത്തുമ്പോഴും പോർട്ട് കവാടത്തിങ്കൽ പന്തൽ കെട്ടി പ്രതിഷേധിക്കുമ്പോഴും പിന്നീട് റോഡ് ഉപരോധിച്ചപ്പോഴും കടലിലും കരയിലും സമരങ്ങൾ ശക്തമാക്കിയപ്പോഴും സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉദാരമായ യാതൊരു സമീപനവും ഉണ്ടായില്ല. ഇന്നല്ലെങ്കിൽ നാളെ സമരക്കാരെ പ്രകോപിതരാക്കാമെന്ന് കരുതി കരുക്കൾ നീക്കി കുതന്ത്രങ്ങൾ മെനഞ്ഞ് കാത്തിരിക്കുകയായിരുന്നു ഇന്നലെ വരെ സർക്കാർ എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. ആ ലക്ഷ്യം നിറവേറ്റാൻ വേണ്ടി തിരക്കഥ രചിച്ച് സൃഷ്ടിച്ചതാണ് കഴിഞ്ഞ ദിനങ്ങളിലെ സംഘർഷങ്ങൾ എന്ന കാര്യം ഏറെക്കുറെ ഉറപ്പാണ്. അതിന്റെ തുടർച്ചയാണ് പോലീസ് സ്റ്റേഷൻ ആക്രമണമായി പരിണമിച്ചത്.
ആക്രമണത്തിന്റെ ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നത് പാവം മത്സ്യത്തൊഴിലാളികൾ ക്രൂരമായി ആക്രമിക്കപ്പെട്ടു എന്നതാണ്. അതിനു പുറമെ കുബുത്തി നിറഞ്ഞ നാലാങ്കിട കളിയിലൂടെ യാതൊരു കാരണവുമില്ലാതെ ആർച്ച് ബിഷപ്പിനെ ഒന്നാം പ്രതിയാക്കി വധശ്രമത്തിന് കേസെടുക്കുകയും ചെയ്തു. മന്ത്രിസഭ ഉപസമിതി പലവട്ടം കൂടി ചായ കുടിച്ച് പിരിഞ്ഞതല്ലാതെ ഒരാവശ്യങ്ങളും അത് അർഹിക്കുന്ന ഗൗരവത്തോടെ പരിഗണിക്കുകയോ അതിന് ന്യായമായ പരിഹാരം കാണുകയോ ചെയ്തിട്ടില്ല. ആവശ്യങ്ങൾ അംഗീകരിച്ചു എന്ന് സർക്കാർ തള്ളിമറിക്കുമ്പോഴും സർക്കാർ നീട്ടിക്കൊടുത്ത നക്കാപ്പിച്ചകൾക്ക് പോലും യാതൊരു ഉറപ്പുമില്ല, തെളിവുമില്ല. അതേസമയം ഇടത് സംഘടനകളുടെയും അവരുടെ അടുത്തൂൺ പറ്റികളുടെയും പിൻബലത്തിൽ പ്രതിഷേധിക്കുന്ന മത്സ്യത്തൊഴിലാളികൾക്കെതിരെ കേരളത്തിലെ സ്ഥിരം സമ്പ്രദായം പോലെ ബദൽ സമരം നടത്തിക്കാനാണ് സർക്കാർ പിന്നിൽ നിന്ന് കളിച്ചത്. വൈദിക ശ്രേഷ്ഠന്മാരെ കേട്ടാലറയ്ക്കുന്ന തെറി വിളിക്കുവാനും അന്നന്നത്തെ അന്നത്തിനു വേണ്ടി ആഴക്കടലിൽ പണിയെടുക്കുന്ന പാവങ്ങളെ അടിസ്ഥാനമില്ലാത്ത ആരോപണങ്ങളിലൂടെ കോടികൾ കൈപ്പറ്റുന്ന അഴിമതിക്കാരാക്കി ചിത്രീകരിക്കുവാനും പിണറായി സർക്കാരിന്റെ ഏഴൈ തോഴന്മാരെ അവർ ചാനലുകളിലേക്ക് ഗസ്റ്റുകളായി അയച്ചു. അവർ അവിടെ ഇരുന്ന് സമരക്കാർക്കെതിരെ കല്ല് വെച്ച നുണ പ്രചരിപ്പിച്ചു. സത്യങ്ങൾ സത്യങ്ങളായി പുറത്തു വന്നിട്ടും നുണകൾ ആവർത്തിക്കാൻ അവർക്ക് ഒരു ഉളുപ്പും തോന്നിയില്ല. അത്തരം തരം താണതും അന്യായവുമായ പിണറായി കുതന്ത്രങ്ങൾ സമരത്തെ കൈവിട്ട നിലയിലെത്തിച്ചു എന്നതല്ലേ സത്യം. ഇത്രയുമൊക്കെ കാട്ടിക്കൂട്ടിയിട്ടാണ് ഞങ്ങൾ പരമാവധി സംയമനം പാലിച്ചെന്ന് സർക്കാർ പറയുന്നത്. അത് തികച്ചും കാപട്യമല്ലേ? ശനിയാഴ്ചയിലെ സംഘർഷ സമയത്ത് സ്ഥലത്തില്ലാതിരുന്ന ഒരു നിരപരാധിയെ അറസ്റ്റ് ചെയ്ത് അവനു വേണ്ടി സംസാരിക്കാൻ വേണ്ടി ചെന്ന പള്ളി കമ്മിറ്റി പ്രതിനിധികളെ വിലങ്ങ് വെച്ച് മനഃപൂർവ്വം കലാപമുണ്ടാക്കാൻ ശ്രമിച്ച് അതിനെതിരെ പോലീസ് സ്റ്റേഷനിൽ ഉപരോധം നടത്തിയവർക്ക് നേരെ തുറമുഖ കവാടത്തിൽ ശനിയാഴ്ച ചെയ്തതുപോലെ കല്ലെറിഞ്ഞ് പ്രകോപനമുണ്ടാക്കി. ഇതാണ് പോലീസ് സ്റ്റേഷൻ വലിയ സംഘർഷ ഭൂമിയാകാൻ വഴിതെളിച്ചത്. തുറമുഖ കവാടത്തിൽ സമരക്കാർക്കെതിരെ തങ്ങളുടെ ശിങ്കിടികളെ കൊണ്ട് കല്ലെറിഞ്ഞ് ആദ്യ പ്രകോപനം. മത്സ്യത്തൊഴിലാളികൾ ജീവന് തുല്യം സ്നേഹിക്കുന്ന അവരുടെ നെറ്റോ പിതാവിനെ 3 കേസുകളിൽ ഒന്നാം പ്രതിയാക്കി രണ്ടാമത്തെ പ്രകോപനം. നിരപരാധിയായ മത്സ്യത്തൊഴിലാളിയെ അറസ്റ്റ് ചെയ്ത് മൂന്നാം പ്രകോപനം. അതേക്കുറിച്ച് അന്വേഷിക്കാനെത്തിയ പള്ളി കമ്മിറ്റി പ്രതികളെ വിലങ്ങിട്ട് നാലാം പ്രകോപനം. ഇതറിഞ്ഞ് സ്റ്റേഷൻ ഉപരോധിക്കാനെത്തിയവരെ കല്ലെറിഞ്ഞും ആക്രമിച്ചും അവസാന പ്രകോപനം. ഇതെല്ലാം ചെയ്തിട്ടും ഞങ്ങളൊന്നും ചെയ്തിട്ടില്ലേ എന്ന് പറഞ്ഞ് വർഗീയത ഇളക്കി വിട്ട് സ്വന്തം ജനത്തെ വിഭജിക്കാൻ നോക്കുകയാണ് ഇപ്പോൾ പിണറായി സർക്കാരിലെ ഉത്തരവാദിത്തപ്പെട്ടവർ. പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളുടെ ഒരു പരിവേദനകളും പരിഗണിക്കാത്ത സർക്കാർ കാട്ടിക്കൂട്ടുന്നത് തികച്ചും മനുഷ്യാവകാശ ധ്വംസനം തന്നെയാണ്.
ഇതിലൂടെ ചില വർഗീയ ധ്രുവീകരണ ശ്രമങ്ങളും സർക്കാർ ലക്ഷ്യമിടുന്നുണ്ട് എന്നതും ആർക്കും മനസ്സിലാക്കാം. സ്വന്തം മണ്ണിൽ പിറന്നു വീണ അവരുടെ ന്യായമായ ആവശ്യങ്ങൾ പരിഗണിച്ച് മാന്യമായ പുനരധിവാസ പാക്കേജോ നഷ്ടപരിഹാരമോ തൊഴിൽ ചെയ്യാനുള്ള സാധ്യതകളോ ഒന്നും നൽകാതെ, അത് സംബന്ധിച്ച ചോദ്യങ്ങൾക്ക് വ്യക്തമായ മറുപടി പോലും നൽകാതെ ഹീനമായ കളികൾ നടത്തുന്ന നടപടികളിൽ നിന്ന് സർക്കാർ അടിയന്തരമായി പിന്മാറിയേ പറ്റൂ. ഇല്ലെങ്കിൽ എന്ത് സംഭവിക്കുമെന്നതിന് ഇന്ന് രാവിലെ മന്ത്രി അഹമ്മദ് ദേവർകോവിൽ പറഞ്ഞ വാക്കുകൾ തന്നെയാണ് മറുപടി. ഇത് കേരളമാണ്, അത് മറക്കേണ്ട. ബുദ്ധിയും ബോധവും പാർട്ടിക്കും വർഗീയ ശക്തികൾക്കും ഇനിയും പണയം വെക്കാത്ത ലക്ഷക്കണക്കിന് പേർ വസിക്കുന്ന കേരളം. അവർക്ക് മനസ്സിലാകും കുതന്ത്രങ്ങളിലൂടെ സർക്കാർ ലക്ഷ്യം വെക്കുന്നത് എന്താണെന്നും അതിന് പിന്നിൽ പ്രവർത്തിക്കുന്ന സാമ്പത്തിക കായിക പ്രേരക ശക്തി ആരാണ് എന്നും.